ഹേമ മേഡം ഉള്ളിലുണ്ട്. ഇവ, അനു, നിങ്ങൾ രണ്ടുപേരും ചെല്ല്. കൂടെ ഒരു മൂന്ന് പേരെയും കൂടി കൂട്ടിയേക്ക്. വിവേക് പറഞ്ഞതും ഇവ അനുവിനെ ഒന്ന് നോക്കി. വാ ഇവ, അവൻ പറഞ്ഞത് കേട്ടില്ലേ? സാലി ചേച്ചി കൂടെ വാ. പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ പോര്. ആദ്യം പ്രായം ചെന്ന ഒരു സ്ത്രീയെയും അവസാനം പിറകിലായി നിൽക്കുന്ന രണ്ടു പേരെയും കൂട്ടി അവർ ഹോസ്പിറ്റലിനകത്തേക്ക് നടന്നു. കുറച്ചു ദൂരം നടന്നപ്പോഴേ അവർ ഹേമ മാഡത്തെ കണ്ടിരുന്നു. ആ വരൂ, സാർ റൂമിലാണ്, കുഴപ്പമൊന്നുമില്ല. ഹേമ അവരെ ആ വലിയ റൂമിലേക്ക് കൊണ്ടുപോയി. വാതിലിൽ തട്ടിക്കൊണ്ട് ഹേമ അകത്തേക്ക് വരാനുള്ള പെർമിഷൻ ചോദിച്ചിരുന്നു. യെസ്. ആ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം ഇവയുടെ കാതുകളിൽ തുളച്ചു കയറി. വാതിൽ തുറന്ന് ഹേമ അവരെയും കൂട്ടി അകത്തേക്ക് കയറി. പുറം തിരിഞ്ഞു നിൽക്കുന്ന പുരുഷൻ വെളുത്ത ബനിയനും ഒരു ബ്ലാക്ക് ത്രീ ഫോർത്തുമാണ് വേഷം. അയാൾ കാര്യമായി എന്തോ വായിക്കുകയാണ്. സർ. വീണ്ടും ഹേമ വിളിച്ചതും അയാൾ തല ചെരിച്ച് നോക്കി. അകത്ത് നിൽക്കുന്ന പരിചയമില്ലാത്ത ആളുകളെ കാണെ അവൻ നെറ്റി ചുളിച്ചു. നമ്മുടെ ഗോഡൗണിലെ വർക്കേഴ്സാണ്, സാറിനെ കാണാൻ വേണ്ടി വന്നതാ. ഹേമ പറഞ്ഞതും അവൻ തിരിഞ്ഞിരുന്നു കൊണ്ട് അവരെ നോക്കി. ഞാൻ ചത്തിട്ടില്ല, എല്ലാവർക്കും സമാധാനമായല്ലോ. രാവിലെ തുടങ്ങിയതാ ശല്യം. നിങ്ങളൊക്കെ എന്നെ കാണാൻ വരാൻ എന്തിരിക്കുന്നു? എൻ്റെ തൊഴിലാളികൾ എന്നതിലുപരി ഇതുപോലുള്ള ആളുകൾ പുറത്തുണ്ടെങ്കിൽ വരണമെന്നില്ല മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. ഹേമ, ഇവരെയൊക്കെ കൊണ്ടുപോ. ദേഷ്യത്തോടെ അവൻ പറഞ്ഞതും എല്ലാവരുടെയും മുഖം കുനിഞ്ഞു പോയിരുന്നു. തിരിഞ്ഞു നടക്കുമ്പോഴും ഇവയുടെ കണ്ണുകൾ അവൻ്റെ കയ്യിലെ പുസ്തകത്തെ ഒന്ന് നോക്കി. ഷേ, അനുവിനാകെ ദേഷ്യം വന്നിരുന്നു. നീ പറഞ്ഞതായിരുന്നു ഇവ ശരി, കുടുംബം പോലെയാണ് പോലും, കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യൻ. അവൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാവരും തിരിച്ച് ഗോഡൗണിൽ എത്തിയിരുന്നു. വന്നപ്പോൾ തൊട്ട് അനു ദേഷ്യത്തോടെയാണ് ഓരോന്നും സംസാരിച്ചിരിക്കുന്നത്. നീ ദേഷ്യപ്പെടാതെ അനു, അവരൊക്കെ വലിയ ആളുകളല്ലേ എന്ന് വെച്ച് അവരുടെ വായിലുള്ളതെല്ലാം കേൾക്കേണ്ട ബാധ്യതയുണ്ടോ? ഇതിപ്പോ ആവശ്യമില്ലാതെ ഇരന്നു വാങ്ങിയതാണല്ലോ എന്ന് ഓർക്കുമ്പോഴാ. അനു പറഞ്ഞത് കേട്ടതും ഇവ വാ പൊത്തി ചിരിച്ചു. ചിരിക്കാതെടി അവന്തി. അനു പരിഭവത്തോടെ പറഞ്ഞതും ഇവ അവളെ പുണർന്നിരുന്നു. പതിവ് പോലെ ഡ്രസ്സ് മാറിക്കൊണ്ട് ഇരുവരും പുറത്തേക്കിറങ്ങി. ഇരുട്ടി തുടങ്ങിയിരുന്നു. ഇന്ന് നേരത്തെയാണല്ലേ? അനു ഇവയെ കയ്യിൽ തൂങ്ങിക്കൊണ്ട് പറഞ്ഞു. അതെ, നമുക്ക് വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങിയാലോ? വേണ്ട ഇവ, ഉള്ളത് തന്നെ മിച്ചം പിടിക്കുന്ന പാട് നിനക്കറിയുന്നതല്ലേ. മാത്രമല്ല അച്ഛൻ ഇന്ന് പൈസ ചോദിച്ചത് മറന്നോ നീ? കയ്യിലെ അഞ്ഞൂറ് രൂപ നോട്ട് ബാഗിലേക്ക് തിരിച്ചു വെച്ചുകൊണ്ട് അനു പറഞ്ഞു. ഉം, ശരിയാ, നീ വാ. അവളെയും കൂട്ടി നടക്കുമ്പോൾ ഇവ അവളെ സമാധാനിപ്പിക്കാനും മറന്നിരുന്നില്ല. മഹി. ഉറങ്ങിക്കിടക്കുന്നവൻ്റെ കാലിന് ഒരു ചവിട്ട് കിട്ടിയതും അവൻ ദേഷ്യത്തോടെ എഴുന്നേറ്റു. മുന്നിൽ നിൽക്കുന്നവരെ കണ്ടതും അവനിൽ ചെറിയ ഭയം തോന്നി. എങ്കിലും അവനത് മറച്ച് ഗൗരവത്തോടെ നിന്നു. എന്താ? ഓ, നിന്റെ വായിൽ നാവുണ്ടല്ലേ? അത് നിനക്ക് ഇപ്പോഴാണോ മനസ്സിലായത്? വെല്ലുവിളിച്ച് പുഴയിൽ ചാടിയപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ലാലേ? അവൻ അവരെ നോക്കി പുച്ഛിച്ചു.
തലേന്ന് കൂട്ടുകാർക്കിടയിലുണ്ടായ വെല്ലുവിളിയിലാണ് അത്രയും ഒഴുക്കുള്ള പുഴയിൽ ചാടിയത്. പക്ഷേ രാവിലെ അത് ആളുകൾക്കിടയിൽ പറഞ്ഞത് ആത്മഹത്യാശ്രമമായിട്ടാണ്. ഇതിൽ പരം നാണക്കേട് വേറെയില്ല. താനൊരു ഭീരുവായിട്ട് ചിത്രീകരിക്കപ്പെട്ട ദേഷ്യമായിരുന്നു അവന്. ഓ പോട്ടേടാ, അവനെ സമാധാനിപ്പിച്ച് ആകാശ് പറഞ്ഞു. സണ്ണി, എനിക്ക് കുടിക്കാൻ വേണം. എന്നതാ, ജ്യൂസ് മതിയോ? എന്തേലും കൊണ്ടുവാടാ പുല്ലേ. അവൻ്റെ ദേഷ്യം സണ്ണിയിലും ആകാശിലും പൊട്ടിച്ചിരി ഉണർത്തി. നമുക്ക് കുളിക്കാൻ പാടത്തെ കുളത്തിലേക്ക് പോയാലോ അനു? ബസ് ഇറങ്ങി നടക്കുമ്പോൾ ഇവ അനുവിനോട് പറഞ്ഞു. ഈ രാത്രിയോ? നിനക്ക് വട്ടാണോ പെണ്ണെ? മഴ കൂടി പെയ്തതാ, വല്ല ജന്തുക്കളുമുണ്ടാകും. അനു അങ്ങനെ പറഞ്ഞതും ഇവയുടെ മുഖം വാടിയിരുന്നു. അയ്യോ എൻ്റെ ഇവ, നിനക്ക് വിഷമമാവാൻ പറഞ്ഞതല്ല. ഇനിയിപ്പോ ഇത് വീട്ടിൽ പറഞ്ഞാൽ അവർ ഇതേ പറയൂ, വിടൂല. അനു അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇവയ്ക്ക് ചിരി വന്നിരുന്നു. ഓരോന്ന് മിണ്ടിയും പറഞ്ഞും ഇരുവരും വീട്ടിലെത്തി. ഇരു വീട്ടിലും വെളിച്ചമൊന്നും കാണാത്തത് കാണെ ഇരുവരുടെ നെറ്റി ചുളിഞ്ഞു. അമ്മേ, നന്ദു! ഇവ വീടിൻ്റെ മുന്നിൽ നിന്നും വിളിച്ചു കൂവി. കൂവണ്ട, അകത്തേക്ക് വാ. വാതിൽ തുറന്ന് ഒരു മെഴുകുതിരിയും കൊണ്ട് സുലോചന പുറത്തേക്ക് വന്നു. സുലുവമ്മേ, കറന്റില്ലേ? അപ്പുറത്തെ വീട്ടിലൊക്കെ ഉണ്ടല്ലോ. അനുവായിരുന്നു ചോദിച്ചത്. എൻ്റെ മോളെ, കറണ്ട് ബില്ല് അടയ്ക്കാഞ്ഞാൽ എങ്ങനെയാ കറണ്ടുണ്ടാവാ? അടച്ചില്ലേ? അച്ഛൻ്റെ കയ്യിൽ കൊടുത്തതാണല്ലോ അടയ്ക്കാൻ. ഇവ അകത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. ഒപ്പം ഒന്ന് തിരിഞ്ഞുകൊണ്ട് അനുവിന് ടാറ്റ കൊടുക്കുവാനും അവൾ മറന്നില്ല. അങ്ങേര് മറന്നെന്ന് പറഞ്ഞു. ഫ്യൂസ് ഊരാൻ വന്നപ്പോൾ അയാളോട് അടയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോ പറഞ്ഞു ഉച്ചയ്ക്ക് ശേഷമായതുകൊണ്ട് നടക്കില്ലെന്ന്. സുലോചന പറഞ്ഞു തീർന്നതും വിനോദ് അങ്ങോട്ട് വന്നിരുന്നു. നല്ല ആളാ, അച്ഛൻ ബില്ലടയ്ക്കാൻ മറന്നല്ലേ? ഒരു കാര്യം ചെയ്യാം, നാളെ ഞാൻ പോകുമ്പോൾ അടച്ചോളാം. അത് വേണ്ട മോളെ, നാളെ അച്ഛൻ പോയി അടച്ചോളാം. അല്ല, എവിടെ മറ്റു രണ്ടാളും? മുറിയിലേക്ക് കയറിക്കൊണ്ട് അവൾ ചോദിച്ചു. അപ്പുറത്തുണ്ട്, അമ്മുവിൻ്റെ കൂടെ. സുലോചന അതും പറഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. മൊബൈൽ ടോർച്ചിൻ്റെ വെളിച്ചത്തിൽ ഇവ കുളിച്ചു കയറി അകത്തേക്ക് വന്നു. കഴിക്കാനായിരുന്നതും അവളുടെ ഫോൺ ശബ്ദിച്ചിരുന്നു. ഫോൺ എടുത്തതും ഹേമയാണെന്നറിയെ വീണ്ടും രാവിലത്തെ കാര്യം അവൾക്ക് ഓർമ്മ വന്നു. Hello madam. ഇവ, ഞാൻ ഹേമയാണ്. മേഡം പറഞ്ഞോളൂ. ഇവ, രാവിലെ അത്രയും സാർ ദേഷ്യപ്പെടുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഒരു പക്ഷേ നിങ്ങൾ ആരും ചെന്നില്ലെങ്കിൽ സാറത് തെറ്റായ രീതിയിൽ എടുക്കുമെന്ന് വെച്ചാണ് നിങ്ങളോട് വരാൻ ഞാൻ പറഞ്ഞത്. അത് കുഴപ്പമില്ല മാഡം. കാരണം മാഡം അതിൽ തെറ്റുകാരിയല്ല. ഒരു പക്ഷേ ഞങ്ങളെപ്പോലെയുള്ളവരെ അംഗീകരിക്കാൻ അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് കാണും. കഴിയുമെങ്കിൽ മാഡം പറയണം, മുതിർന്നവരോടെങ്കിലും മര്യാദയോടെ സംസാരിക്കാൻ. ഞാൻ പറയാൻ കാരണം വേറൊന്നുമല്ല. ഇന്ന് രാവിലെ ഞങ്ങളുടെ കൂടെ സാലി ചേച്ചി കൂടിയുണ്ടായിരുന്നു. അവരുടെ തൊഴിലാളിയാണ്. അത് ശരിയാ. പക്ഷേ ആ സ്ത്രീക്ക് അവരുടെ അമ്മയോളം പ്രായം വരും. കൂടുതലൊന്നും വേണ്ട, സംസാരത്തിലെങ്കിലും അത്രയും മതി.
അവർ ആകെ വിഷമിച്ചാ പോയത്. മാഡത്തിനറിയാമായിരിക്കും, അത്രയും പ്രായമുണ്ടായിട്ടും ആരോഗ്യപരമായി ബുദ്ധിമുട്ടുണ്ടായിട്ടും അവർ ജോലിക്ക് വരുന്നത് എന്താണെന്ന്. ഇവ, ഞാൻ എന്ത് ചെയ്യാനാ, സാർ അങ്ങനെയായിപ്പോയി. സാരില്ല മാഡം. എന്നാ ശരി. കൂടുതൽ സംസാരിക്കാൻ നിൽക്കാതെ അവൾ ഫോൺ വെച്ചു. എന്താ മോളെ പ്രശ്നം? അടുത്തിരിക്കുന്ന വിനോദ് അവളോട് കാര്യങ്ങൾ തിരക്കി. എന്ത് പറയാനാ അച്ഛാ, ആത്മഹത്യക്ക് ശ്രമിച്ചില്ലേ, അത് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ എം ഡി ആണ്. അദ്ദേഹത്തെ കാണാൻ ഞങ്ങളിന്ന് ഹോസ്പിറ്റലിൽ പോയി. നമ്മളെ പോലുള്ളവർ ചെന്നാൽ അവർക്കൊക്കെ ഇഷ്ടപ്പെടുമോ? അയാൾ വായി തോന്നിയതൊക്കെ പറഞ്ഞു. സാലി ചേച്ചിയും ഉണ്ടായിരുന്നു കൂട്ടത്തിൽ. എനിക്കതാ വിഷമായേ. ഏത്, നീ പറയാറുള്ള ആ ഇരുപത്തിരണ്ട് വയസ്സുള്ള പയ്യൻ്റെ അമ്മയോ? ഉം. ആ കൊച്ചൻ ഇപ്പോഴും അങ്ങനെയാണോ? അതെ, എന്ത് ചെയ്യാനാ, ശരീരത്തിന് മാത്രമേ വളർച്ചയുള്ളൂ, മാനസികമായി ഇപ്പോഴും കൊച്ചുകുട്ടിയാ. ചേച്ചിയുടെ ഭർത്താവ് മരിച്ചത് മുതൽ അവിടെ ജോലിക്ക് കയറിയിട്ടുണ്ട്. രാവിലെ വരുന്നതിന് മുന്നേ അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യും. അടുത്ത വീട്ടിലെ ഒരു ഇത്തയാ പിന്നെ ഭക്ഷണമെല്ലാം കൊടുക്കുന്നത്. അതും പറഞ്ഞ് ഒന്ന് നിശ്വസിച്ച് അവൾ എഴുന്നേറ്റു. നീയൊന്നും കഴിച്ചില്ലല്ലോ മോളെ. വിശപ്പില്ല അച്ഛാ, ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. അതും പറഞ്ഞ് പാത്രം കയ്യിലെടുത്തുകൊണ്ട് അവൾ അടുക്കളപ്പുറത്തേക്ക് നടന്നു. പാത്രത്തിലെ ഭക്ഷണം ഒരു മൂലയിൽ തട്ടിക്കൊണ്ട് അവൾ ശബ്ദിച്ചു. അവളുടെ ശബ്ദം കേട്ടെന്ന പോലെ പൂച്ച ഓടി വന്നു. ഒരു ചിരിയോടെ അത് കഴിക്കുന്നത് നോക്കി അവൾ വീട്ടിലേക്ക് നടന്നു. നന്ദു, നീനു. ഉമ്മറത്ത് നിന്നേ അപ്പുറത്തെ വീട്ടിലേക്ക് എത്തി നോക്കി അവൾ വിളിച്ചു. എന്താടി? അനു അപ്പുറത്തെ വീടിൻ്റെ ഉമ്മറത്തേക്ക് വന്നിരുന്നു. അവരെവിടെ അമ്മു? കറണ്ടില്ലെന്ന് പറഞ്ഞ് പഠിക്കാതെ കളിക്കാവുമല്ലേ? നീ ഇങ്ങോട്ട് വാ ഇവ. അനു വിളിക്കുമ്പോൾ ഫോണിൻ്റെ വെട്ടത്തിൽ അവൾ അപ്പുറത്തേക്ക് നടന്നു. അമ്മേ, ഞാൻ പിള്ളേരെയും കൂട്ടി വരാം. സൂക്ഷിച്ചു പോയി വാ, മുറ്റത്ത് മുഴുവൻ വഴുവഴുപ്പാ, വീഴാതെ സൂക്ഷിക്കേ, സുലോചന വിളിച്ചു പറഞ്ഞു. നിനക്കെന്താ ഇവ, വെറുതെ അല്ല പിള്ളേർ പറയുന്നേ, പഠിക്കാൻ പറഞ്ഞു നീ ഒരു സ്വസ്ഥതയും കൊടുക്കില്ലെന്ന്. അവൾ അടുത്തെത്തിയതും അനു പറഞ്ഞു. അവർ അങ്ങനെ പറഞ്ഞു? എവിടെ അവര്? ഇവ അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. പിന്നെ അവരിവിടെ അടങ്ങിയിരിക്കുവാ, നീയായി ബുദ്ധിമുട്ടിക്കണ്ട, അനു അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. അല്പസമയം സംസാരിച്ചുകൊണ്ട് അവർ പോകാനായി തയ്യാറെടുത്തു. പോകല്ലേ ഇവേച്ചി, ഇന്ന് എല്ലാവർക്കും ഇവിടെ നിൽക്കാം. അച്ഛ, അച്ഛൻ പോയി വിനുവച്ഛനെയും അമ്മയും കൂട്ടിയിട്ട് വാ. അമ്മു വാശി പിടിച്ച് പറഞ്ഞതും അന്ന് അവിടെ കൂടാൻ എല്ലാവരും തീരുമാനിച്ചു. പ്രഭാകരൻ അവരെ കൂടി വിളിച്ചു വന്നതും അന്നൊരു ഉത്സവം പോലെ എല്ലാവരും അവിടെ കൂടിയിരുന്നു. അനു, പെണ്ണെ എഴുന്നേറ്റേ. ഇവ, നിങ്ങൾക്കിന്ന് പോകണ്ടേ? മായ വിളിച്ചതും ഇവ ഞൊടിയിടെ എഴുന്നേറ്റു. അയ്യോ മായാമ്മേ, സമയം എത്രയായി? കണ്ണ് തിരുമ്മി എഴുന്നേറ്റ് അവൾ തിരക്കി. സമയം ഒരുപാടായി, നിങ്ങൾക്കിന്ന് കിസാൻ കിട്ടുമെന്ന് തോന്നുന്നില്ല. ദേ ഒരുത്തി കിടക്കണേ കണ്ടില്ലേ? അനു ഡി. എന്താ അമ്മേ? അവൾ ചിണുങ്ങിക്കണ്ട് തിരിഞ്ഞു കിടന്നു. എഴുന്നേൽക്ക് പെണ്ണെ, ഇന്ന് പോകുന്നില്ലേ?
അനു മടിയോടെ എഴുന്നേറ്റു. വേഗം ഒരുങ്ങി വാ പെണ്ണെ. നോക്ക്, കിസാൻ കിട്ടിയില്ലേൽ പിന്നെ അടുത്ത് ബസ്സില്ല, വൈകും. ഇവ പെട്ടെന്ന് തന്നെ വീട്ടിലേക്കോടി. ഇവ കുളിയെല്ലാം കഴിഞ്ഞിറങ്ങിയതും അനുവും എത്തിയിരുന്നു. ഇരുവരും ഓടിപ്പിടിച്ചെത്തിയതും കിസാൻ വരുന്നത് കണ്ടിരുന്നു. ഹോ ഭാഗ്യം, കിതച്ചുകൊണ്ട് അനു പറഞ്ഞു. ബസ്സിൽ കയറി ഇരുന്നു കൊണ്ട് ഇരുവരും ആശ്വാസത്തിൽ പുറത്തേക്ക് നോക്കിയിരുന്നു. പതിവ് പോലെ തന്നെ അന്നും പോയി. ഉച്ചയ്ക്ക് കഴിക്കാനായി നോക്കിയപ്പോഴാണ് തിരക്കിൽ ലഞ്ച് എടുത്തില്ലെന്ന് ഇരുവരും ഓർക്കുന്നത്. ഇനി എന്ത് ചെയ്യും ഇവ? വിശന്നിട്ട് മേല. ഇന്ന് ക്യാൻറ്റീനിൽ പോവാ. ഇരുവരും ഫുഡ് കഴിക്കാനായി ക്യാൻറ്റീനിലേക്ക് നടന്നു. ക്യാൻറ്റീനിൽ അവരാദ്യമായിരുന്നു. അതിൻ്റേതായ ബുദ്ധിമുട്ട് അവർക്ക് തോന്നിയിരുന്നു. കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അടുത്തുള്ള ചെയറിൽ ആരോ വന്നിരിക്കും പോലെ അവർക്ക് തോന്നിയത്. ഹായ്, ഞാൻ അക്ഷര, ഡിസൈൻ സെക്ഷനിലാണ്. ജോയിൻ ചെയ്തിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. നിങ്ങളെ മുൻപ് കണ്ടിട്ടില്ലല്ലോ. അവൾ ചോദിച്ചതും ഇരുവരും മുഖത്തോട് മുഖം നോക്കി. ഞങ്ങൾ താഴെ ഗോഡൗണിലാണ്. ആ, എനിക്ക് അവിടെ ആരെയും പരിചയമായിട്ടില്ല. എന്നെ നിങ്ങളുടെ കൂടെ കൂട്ടാമോ? അക്ഷര, ഞങ്ങൾ സാധാരണ ഇങ്ങോട്ട് വരാറില്ല. വീട്ടിൽ നിന്ന് കൊണ്ടുവരാറാ പതിവ്. ഇന്ന് മറന്നു. താഴെ നിന്നാ ഞങ്ങൾ കഴിക്കാറ്. മാത്രമല്ല നമ്മൾ തമ്മിൽ കാണുക പോലുമില്ല. പിന്നെ തന്നെ ഞങ്ങൾ എങ്ങനെ കൂടെ കൂട്ടും? അനുവായിരുന്നു ചോദിച്ചത്. ഞാനും താഴെ വരാം കഴിക്കാൻ. ഇവിടെ ഒറ്റയ്ക്കായ പോലെ. ആ പെൺകുട്ടി പറയുന്നത് കേട്ടതും ഇരുവർക്കും പാവം തോന്നി. അവരവളെ നോക്കിയൊന്ന് ചിരിച്ചു. അത് ഒരു സമ്മതമായി അവൾ കണക്കാക്കിയിരുന്നു.